ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
Shigella ബാധിച്ച് വിദ്യാർത്ഥിനി മരിച്ചതോടെ മൂന്നിയൂരിൽ ഹോട്ടലുകളിൽ അടക്കം മിന്നൽ പരിശോധന. ഹോട്ടലുകളിലും ബേക്കറികളിലും ആരോഗ്യവകുപ്പ് മിന്നൽ പരിശോധന നടത്തി. പരിശോധനയിൽ ഒട്ടേറെ നിയമലംഘനങ്ങൾ കണ്ടെത്തി.
Neduva Health Block Medical Officer Doctor Vasudevan തെക്കുവീട്ടിലിന്റെയും health supervisor AK ഹരിദാസിന്റെയും നേതൃത്വത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സവിത എം, അരുൺ MS, junior health ഇൻസ്പെക്ടർമാരായ അജിത എം, ജലീൽ എം എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. പരിശോധനയിൽ മൂന്നിയൂർ ആലിൻചുവട് അങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന സഹല ഹോട്ടൽ, സന ബേക്കറി, അബ്ദുൾ റഹ്മാന്റെ ഫ്രൂട്ട്സ് ആൻഡ് ബേക്കറി എന്നിവ പരിശോധിച്ചതിൽ ആരോഗ്യകരമല്ലാത്ത സാഹചര്യം കണ്ടെത്തുകയും 2 ദിവസത്തിനുള്ളിൽ അവ പരിഹരിക്കുവാൻ ആവശ്യമായ കർശന നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഫ്രൂട്ട് സ്റ്റോളിൽ ആഹാര സാധനങ്ങൾക്കൊപ്പം കണ്ടെത്തിയ കൊതുകുതിരി, പാറ്റകൾക്കുള്ള ചോക്ക് മുതലായവ ആഹാര സാധനങ്ങൾ വെക്കുന്ന സ്ഥലങ്ങളിൽ ഇടകലർത്തി വെക്കാൻ പാടില്ലെന്ന് കർശന നിർദ്ദേശം നൽകി. അവ തത്സമയം തന്നെ നീക്കം ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഹോട്ടലിൽ ചിലന്തി വല മൂടിയ വൃത്തിഹീനമായ അടുക്കള, തുറന്നു വെച്ചിരിക്കുന്ന ഭക്ഷണം, കൂട്ടിയിട്ട മാലിന്യം തുടങ്ങിയവ കണ്ടെത്തി. പരിശോധന വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രദേശത്തേക്ക് തുടരുമെന്നും തുടർ പരിശോധനയിൽ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വാസുദേവൻ തെക്കുവീട്ടിൽ, ഹെൽത്ത് സൂപ്പർവൈസർ AK Haridas എന്നിവർ അറിയിച്ചു.